ഈ 500 രൂപ പിടിച്ചേ. ഇത് പപ്പടത്തിന്റെ കാശ്. ഇത് മോ മുട്ടായി വാങ്ങിച്ചോണം കേട്ടാ. എല്ലാ ദിവസവും അമ്മയെ സഹായിക്കാൻ ഈ പപ്പടം വിൽക്കുന്നുണ്ടോ?
ഇല്ല, ശനിയും ഞായറും പഠിത്തം ഇല്ലാത്തപ്പോ വരും.
ചേട്ടാ, പപ്പടം വേണമെന്ന് എന്നോട് ചോദിച്ചു. ഒരു പാക്കറ്റ് പപ്പടം എൻ്റെ നിന്ന് വാങ്ങിക്കണമെന്ന് പറഞ്ഞു.
ഞങ്ങൾക്ക് കഴിക്കാനൊന്നും കിട്ടത്തില്ല.
അമ്മുമ്മയാണോ മോനെ വളർത്തുകയൊക്കെ ചെയ്യുന്നേ?
ആ.
ഇവരെ നാലക്ഷരം പഠിപ്പിച്ച് നികത്തിയെടുക്കണം.
ആ,
അവരുടെ ആവശ്യങ്ങൾ ചെലവും ഭക്ഷണവും നടക്കണം.
പപ്പടം.
ഏറെ സങ്കടത്തോടെ ക്യാമറ കണ്ണുകളിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ജീവിത നേർക്കാഴ്ച. പഠനത്തോടൊപ്പം ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി അമ്മുമ്മയോടൊപ്പം പപ്പടം വിൽക്കുന്ന പൊന്നുമോൻ. ഈ അമ്മയുടെ കൈകളിൽ ജീവിക്കുന്ന നാലു മക്കളെ പഠിപ്പിക്കാനും ജീവിക്കാനും വേണ്ടിയാണ് കുഞ്ഞി പാക്കറ്റിലെ പപ്പടം വിൽക്കാനിറങ്ങുന്നതും. ഞാനിപ്പോഴുള്ളത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടാണ്.
മോൻ്റെ പേരെന്താ?
അജു.
അജിക്കുട്ടൻ. അജിക്കുട്ടൻ എല്ലാ ദിവസവും അമ്മയെ സഹായിക്കാൻ ഈ പപ്പടം വിൽക്കുന്നുണ്ടോ?
ഇല്ല, ശനിയും ഞായറും പഠിത്തം ഇല്ലാത്തപ്പോ വരും.
പഠിത്ത ഇല്ലാത്ത ദിവസം മാത്രമേ കച്ചവടം ചെയ്യത്തുള്ളൂ.
ആ.
മോന് ഇഷ്ടമാണോ ഈ കച്ചവടം ചെയ്യാൻ വേണ്ടി?
ആ.
അമ്മുമ്മ നിർബന്ധിക്കുന്നോണ്ട് വരുന്നതാണോ അതോ മോൻ്റെ ഇഷ്ടപ്രകാരം വരുന്നതാണോ?
അല്ല, വീട്ടിലാണെങ്കിൽ അങ്ങനെ നിൽക്കുവാണെങ്കിൽ, നിർബന്ധമില്ലാതെ നിൽക്കുവാണെങ്കിൽ വീട്ടിലാണെങ്കിൽ ഇത് ഞങ്ങൾക്ക് കഴിക്കാനൊന്നും കിട്ടത്തില്ല, അതുകൊണ്ടാ വരുന്നത്.
ആ, അങ്ങനെ ബുദ്ധിമുട്ടുണ്ടല്ലേ ജീവിതത്തിൽ.
ആ.
മോനെ ഒരുപാട് സ്നേഹിക്കുന്ന അമ്മയല്ലേ അമ്മുമ്മ?
ആ, അമ്മുമ്മ.
ആ, അമ്മുമ്മയാണോ മോനെ വളർത്തുകയൊക്കെ ചെയ്യുന്നേ?
ആ.
ആണോ? വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ചേച്ചിമാരും അനിയത്തി അമ്മുമ്മ.
ആ, അപ്പം മോൻ്റെ അവധി കിട്ടുന്ന ദിവസങ്ങളിൽ മോന് അമ്മുമ്മയായിട്ട് ഈ പപ്പടം വിൽക്കാൻ വേണ്ടി ആലപ്പുഴ ജില്ലയിൽ ഏതൊക്കെ ഭാഗത്ത് പോവും?
എന്തുവാ, ഹരിപ്പാട് ഡ്രൈവർ ക്രോസ് ഇല്ലേ, പതിമുഖം, അവിടെ പോവും.
ആ,
പിന്നെ ശനിയാഴ്ച ഇവിടെ, ഞായറാഴ്ച അവിടെ, അങ്ങനെ.
അവിടെ. ബാക്കിയുള്ള ദിവസം മോൻ പഠിക്കാനായിട്ട് പോവുകയും ചെയ്യും.
ആ, പഠിക്കാൻ സ്കൂളിൽ പോവും.
ഓക്കെ,
പിന്നെ പഠിത്തമില്ലാത്തപ്പോൾ അമ്മുമ്മയുടെ കൂടെ.
അമ്മുമ്മയുടെ കൂടെയാണല്ലേ?
ആ.
അപ്പം അമ്മുമ്മയുടെ കൂടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവും.
ആ.
രണ്ടുപേരും കൂടെ ആണ് കച്ചവടം അല്ലേ?
ആ.
എത്ര പാക്കറ്റ് ഒരു ദിവസം കൊണ്ടുവരും?
ആ, അതറിയത്തില്ല.
<laughs> അത് മോൻ അറിയത്തില്ല. ഒരു സഞ്ചിയിൽ കൊണ്ടുവരും അല്ലേ?
ഉം.
അത് വിറ്റിട്ടാണ് വീട്ടിൽ പോകുന്നത്.
ഉം.
ഇന്ന് എത്ര മണിയായപ്പോൾ വന്നു?
ഇന്ന് രാവിലെ ഒരു 9 മണി കേൾക്കാം.
രാവിലെ 9 മണിക്ക് വന്നു. ഇനി പോകുമ്പോൾ എത്ര മണിയാവും?
അല്ല, 10 മണി കേൾക്കാം. ഇനി പോകുമ്പം ഇത് വിറ്റ് തീരുവാണെങ്കിൽ ചിലപ്പം നേരത്തെ പോവും, അല്ലെങ്കിൽ സന്ധ്യ ആകുമ്പോഴൊക്കെ.
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ആ, കഴിച്ചു.
മോൻ അമ്മയുടെ കൈകളിൽ എത്തിയിട്ട് എത്ര വർഷമായി?
ഈ മോനോ പത്ത് വന്ന് അവൻ്റെ അച്ഛൻ ഉപേക്ഷിച്ച് അതേതാ ഇളയ കൊച്ചു കൊച്ചു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വീട്ടിൽ വന്നത്.
ആ, വന്നത്.
ആ, അന്ന് കുഞ്ഞ് ഇവനന്ന് ഒരു നിലത്തെഴുത്തിന് പോലും ഇരുത്തിയിട്ടില്ല.
ആ ആ,
ഇന്ന് ആ മോനാ ഇന്ന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നത്.
ഞാൻ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു മോനാണല്ലേ?
തീർച്ചയായിട്ടും ഊണിലും ഉറക്കത്തിലും സ്വന്തം മക്കൾ പോലും ചെയ്യാത്ത ആ ഒരു കാരുണ്യം, ഒരു തുള്ളി വെള്ളമെങ്കിൽ പാതിരാത്രി സമയത്തും വയ്യാതെ കിടന്ന ഇത്തിരി വെള്ളം എടുത്തോണ്ട് വായോ എന്ന് വിളിച്ച ബോധമുണ്ടെങ്കിൽ ചാടി എണ്ണിക്കും.
ഉറക്കത്തിലും. അമ്മേ, ഞാൻ ചോദിക്കട്ടെ, ഈ മോൻ്റെ അമ്മ
അതിനെക്കുറിച്ചൊന്നും എനിക്ക് വ്യക്തമാക്കാൻ പറ്റുകയല്ല മോനെ.
ഒരുപാട് പ്രയാസങ്ങളുണ്ടല്ലേ?
കാരണം അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എനിക്കൊരൊറ്റ പെണ്ണേ ഉള്ളായിരുന്നു. പെണ്ണെന്ന് പറയുന്നൊരു കഥയുള്ളായിരുന്നു. ഞാൻ അങ്ങനെ ആയിരുന്നു അവളെ വളർത്തിയത്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എനിക്ക് എൻ്റെ നെഞ്ചിൽ അത്രത്തോളം വേദനയുണ്ട് എനിക്ക്.
അപ്പം ഞാനൊരു കാര്യം അമ്മയോട് ചോദിക്കട്ടെ, ഈ മോൻ്റെയും മോൻ്റെ ഒപ്പം എത്ര മക്കളും കൂടിയുണ്ട്?
ഇവനെ കൂടാതെ 3 പേരും കൂടിയുണ്ട്.
അപ്പൊ അവരെ എല്ലാം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി തന്നെയാണ് അമ്മ ഈ ഒരു പപ്പട കച്ചവടം ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് എന്ത് കാര്യം വന്നാലും ഇവരെ നാലക്ഷരം പഠിപ്പിച്ച് നികത്തിയെടുക്കണം.
ആ
അവരുടെ ആവശ്യങ്ങൾ ചെലവും ഭക്ഷണവും നടക്കണം.
ആ ആ
അവർക്ക് ചുരുണ്ട് കിടക്കാൻ അവരുടേതെന്ന് പറയാൻ ഒരു അഡ്രസ്സ് ഉണ്ടാവണം.
തീർച്ചയായിട്ടും ഉണ്ടാവും അമ്മേ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ആ ഒരു മേൽവിലാസം എനിക്കുണ്ടാണ്. അത് ഞാൻ ചാവുന്നതിന് മുൻപ് നടന്നു കിട്ടിയാൽ അത്രയും മഹാഭാഗ്യമെന്ന് അവരെ 4 പേർക്കും ചവിട്ടി നിൽക്കാൻ ഒരു ഇരിപ്പിടം, അവർക്കൊരു മേൽവിലാസം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഭക്ഷണം, അവരുടെ വളർച്ച, അതാണ് എൻ്റെ ആവശ്യം.
ആവശ്യം അതെല്ലാം നടക്കും അമ്മേ.
അത് മാത്രമാണ്.
അമ്മ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി.
കാരണം മറ്റു ഭൂമിയിൽ മറ്റൊന്നും എനിക്കറിയണ്ട. ആരും ഇറങ്ങിക്കയറാനും കയറി ചെല്ലാനും ഇടവില്ലാത്ത ഈ മക്കൾക്ക് എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് അവരുടേതെന്ന് പറയാൻ ഒരിടം. എൻ്റെ മകൾ ഗുണമില്ലാത്തതായതുകൊണ്ട് ഈ മക്കളെ തള്ളിക്കളയാൻ ഞാൻ ബാധ്യതയല്ല. എന്ത് വില കൊടുത്തു എനിക്ക് അവരെ വളർത്തണം, പഠിപ്പിക്കണം. അവരുടെ ഉന്നതങ്ങളിൽ ഈശ്വരൻ ആയുസ് തരുന്നെങ്കിൽ ഉന്നതങ്ങളിൽ അവർക്ക് എവിടം വരെ പോകാൻ പറ്റും. എന്നെ കൊണ്ടാവുന്നത് പോലെ തുഴഞ്ഞ് അവരെ അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കണം എന്നാണ് എൻ്റെ ആവശ്യം.
ഒരു ആഗ്രഹം അല്ലേ? അതൊക്കെ നടക്കും അമ്മേ.
എൻ്റെ ആഗ്രഹവും അവർക്ക് സ്വന്തമെന്ന് പറയാൻ ചവിട്ടി ഇരിക്കാൻ ഒരു ഇരിപ്പിടും, ഇതാണ് എൻ്റെ ആവശ്യം.
ഞാൻ ഇരിപ്പിടം ആവശ്യം.
അല്ലാതെ എനിക്ക് വേറെ ഒന്നും വേണ്ട. ഞാൻ മരിച്ചു വീണാൽ പോലും എനിക്കൊന്നും ചെയ്യണ്ട.
അപ്പോഴ്
പക്ഷെ ഇവരുടെ ആവശ്യം എനിക്കത് നടക്കണം. അത് നടത്തിയേ മറ്റു മാർഗങ്ങൾ എനിക്കില്ല.
അമ്മ ഞാൻ ചോദിക്കട്ടെ, അമ്മ ഇപ്പം രാവിലെ എല്ലാ ദിവസവും ഈ പപ്പടം വിൽക്കാൻ ഇറങ്ങുമോ?
ഞാൻ എല്ലാ ദിവസവും ഇല്ലെങ്കിൽ പറ്റത്തില്ല മോനെ.
ഇവരുടെ കാര്യങ്ങൾ നോക്കണം, മക്കളെ പഠിപ്പിക്കണം, അതിൻ്റെ ആ
ആ ഇളയ കുഞ്ഞിന് 6 വയസ്സേ ഉള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം മുട്ടായി നോക്കി ഇരിപ്പായിരിക്കും.
ആ കൊണ്ടുവരുന്ന പപ്പടം എല്ലാം തീരാറുണ്ടോ?
ഇല്ല, ചിലപ്പം തീരും മോനെ, ചിലപ്പം തീരത്തില്ല.
തീരത്തില്ല അല്ലേ? ഓ, ദുഃഖമായിരിക്കും.
അന്നേരം ഭയങ്കര ദുഃഖമാ അന്നേരം അങ്ങ്.
അമ്മയുടെ ആ സഞ്ചികളിലൊക്കെ ഇന്ന് പപ്പടം ഉണ്ടല്ലേ?
പപ്പടം ഉണ്ട് മോനെ.
അപ്പൊ കൂട്ടുകാരൊക്കെ കളിയാക്കും അല്ലേ? പപ്പടം എന്ന് ഇരട്ടപ്പേര് വിളിക്കും അല്ലേ?
ആ.
മോനെ പപ്പടം എന്നൊക്കെ ഇരട്ടപ്പേര് വിളിക്കുന്ന ആ കൂട്ടുകാരുണ്ട്. അവർ ഈ വീഡിയോ കാണുവാണെങ്കിൽ ഇനി മോനെ പപ്പടം എന്ന് ഇരട്ടപ്പേര് വിളിക്കരുത്. കാരണം അവൻ അവൻ്റെ അമ്മുമ്മയെ സഹായിക്കാൻ വേണ്ടിയാണ്, അവൻ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെടുന്ന ഒരു മോനാണ് കേട്ടോ. ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പം സാധാരണ ചെല്ലുമ്പം നമ്മൾ ആ മക്കളൊക്കെ പറയും, മോനെ എന്താണ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. ഇത് ഒന്നും പറയാതെ ക്യാമറ ഓൺ ചെയ്തപ്പോൾ തന്നെ ആ മോൻ്റെ ആ ഒരു കച്ചവട രീതിയെക്കുറിച്ച് അവൻ കറക്റ്റായിട്ട് പറഞ്ഞു പോവുകയുണ്ടായി. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഒരു കാര്യം എന്ന് പറയുമ്പോൾ അവൻ ആത്മാർത്ഥമായിട്ടാണ് ഈ ഒരു അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. തീർച്ചയായിട്ടും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ഈ മോൻ പഠിച്ച് മിടുക്കനാകും.
അന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും, അന്ന് അവിടെ പപ്പടം നിൽക്കാൻ നിന്നിരുന്ന ആ മോനാണ് ഇന്ന് ഉയരങ്ങളിലേക്ക് പോകുന്നതെന്ന്. ഈ അമ്മ അമ്മയുടെ മോളുടെ മോനാണ്. ഇവൻ കൂടാതെ ഇനിയും 2 മക്കൾ കൂടിയുണ്ട്, 3 മക്കൾ കൂടിയുണ്ട്.
3.
അപ്പോൾ അവരെ വളർത്താൻ വേണ്ടിയൊക്കെയാണ് ഈ ഒരു പപ്പടമായിട്ട് നിൽക്കുന്നത്. പപ്പടം വിറ്റ് കഴിഞ്ഞാൽ നമുക്കറിയാം ചെറിയൊരു ലാഭമേ ഉള്ളൂ. അത് എല്ലാവരും വാങ്ങിക്കണമെന്നില്ല അല്ലേ അമ്മേ?
ഇല്ല,
ഈ ഒരു കയ്യിലിരിക്കുന്ന പപ്പടത്തിന് വില എന്ന് പറയുന്നത് എത്ര രൂപയാണ്?
50 രൂപ.
ഒരു പാക്കറ്റിന് 50 രൂപ.
ആ, 30 എണ്ണം.
ഇതിൽ എത്ര എണ്ണം ഉണ്ടാവും? 30 എണ്ണം 50 രൂപയ്ക്കാണ് ഈ അമ്മ വിൽക്കുന്നത്. ഞാൻ ഈ അമ്മയുടെയും മകൻ്റെയും ഈ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കഷ്ടപ്പെടുകയാണ് അവർ അവരുടെ ജീവിതത്തിന് വേണ്ടി. ആ ഒരു മക്കളെ വളർത്താൻ വേണ്ടിയാണ് ഈ അമ്മ ഇവിടെ വന്നിരിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അമ്മയ്ക്ക് അക്കൗണ്ട് ബുക്ക്, അക്കൗണ്ട് ഡീറ്റെയിൽ ഒക്കെ ഉണ്ടോ?
ഓ, ഉണ്ട് മോനെ.
ആ, അപ്പോൾ അമ്മയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ കൊടുക്കാം. ഈ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ ഒരു സഹായം ഉണ്ടാകണം. അപ്പം എന്നിരുന്നാലും ഞാൻ ഉറപ്പായിട്ടും ഈ മോനെ കാണാൻ വേണ്ടി വരും. അപ്പോൾ ഇനി എന്തായാലും മുന്നോട്ട് പോകുമ്പം ഇവന് കുറച്ച് കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്ക് ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ഇത്രയും ആത്മാർത്ഥമായിട്ട് കച്ചവടം ചെയ്യുന്ന ഒരു മോനെ ഞാൻ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. വളരെ ആത്മാർത്ഥമാണ് ഞാനിവിടെ വന്നപ്പോൾ മോൻ ആദ്യം എൻ്റെ അടുത്ത് ഓടി വന്നില്ലേ? ആ ചേട്ടാ പപ്പടം വേണമെന്ന് എന്നോട് ചോദിച്ചു. ഒരു പാക്കറ്റ് പപ്പടം എൻ്റെ നിന്ന് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് അവൻ്റെ ആ ഒരു ഇത് മനസ്സിലായി, അവൻ അത്രയും ആ ഒരു തൊഴിലിനെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇതിൽ നിന്നും മാറി ഇനി ചെയ്യുന്ന തൊഴിലിനൊക്കെ അവന് നല്ല ഇതുണ്ടാവും. എത്രല്ല പഠിക്കുന്നത്?
7-ല്.
7-ല്. പഠിക്കാൻ പുസ്തകവും കാര്യങ്ങളൊക്കെ ആരാ എല്ലാം സഹായിക്കുമോ അങ്ങനെ ആരെങ്കിലും?
അമ്മൂമ്മ ഇതുകൊണ്ട് വിറ്റിട്ട് മേടിക്കും.
അമ്മുമ്മ ഇത് വിറ്റിട്ട് വാങ്ങിച്ചു തരും.
ആ.
അതായത് ഈ പപ്പടം വിൽക്കുന്ന കാശിന് വാങ്ങിച്ചു തരും.
ആ.
മോന് സന്തോഷമാണ് അമ്മുമ്മയായിട്ടുള്ള ജീവിതം, ഹാപ്പിയാണ് മോൻ. അമ്മുമ്മ പറഞ്ഞിട്ടല്ലോ, മോൻ്റെ ഇഷ്ടപ്രകാരമല്ലേ വരുന്നത്.
ആ.
മിടുക്കനായിട്ടിരിക്കണം കേട്ടോ. എല്ലാവിധ ആശംസകളും നേരുവാണ്. അപ്പം ഞാൻ കുറച്ച് പപ്പടം വാങ്ങിക്കട്ടെ. അപ്പം 50 രൂപ പപ്പടം അല്ലേ? ഇത് എത്ര എണ്ണം ഉണ്ട്?
4 എണ്ണം.
നാലെണ്ണം.
4 എണ്ണം. അവിടെ ഇരിക്കുന്ന എത്ര എണ്ണം ഉണ്ട്? അപ്പോൾ ഇതൊരു 10 പാക്കറ്റ് ഉണ്ട്. 1 2 3 4 5 6 7 8 9 10 പാക്കറ്റ്. 10 പാക്കറ്റിന് 500 രൂപ അല്ലേ?
ആ, 500 രൂപ.
അപ്പോൾ ഇത് നമുക്ക് എടുക്കാം. അപ്പോൾ 10 പാക്കറ്റിന് 500 രൂപ. ഈ 500 രൂപ പിടിച്ചേ. ഇത് പപ്പടത്തിൻ്റെ കാശ്. ഇത് മോൻ മുട്ടായി വാങ്ങിച്ചോണം കേട്ടാ. ഇത് Uncle വരുന്നതാണ്.
Thank you.
ഓക്കെ, അപ്പോൾ ഞാൻ ഇനി പോയിട്ട് മോനെ കാണാൻ വേണ്ടി വരും. അപ്പോൾ മോൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടാവും. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അവരെല്ലാവരും നിങ്ങൾ രണ്ടുപേരെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പോയിട്ട് വരാം.